Welcome back to our channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു നൈറ്റ് റുട്ടീനാണ് കേട്ടോ. ഞങ്ങളൊരു നൈറ്റ് എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ ചെറിയൊരു ഷോർട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ദോശയും സാമ്പാറുമാണ് കേട്ടോ. ദോശയ്ക്കുള്ളത് ഞാൻ അരച്ച് വെച്ച് റെഡിയാക്കി വെച്ചതൊന്നുമല്ല. ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത് അതപ്പോൾ കഴിക്കാം എന്നുള്ളൊരു പോളിസിയാണല്ലോ ഇപ്പോൾ. വാപ്പ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ദോശ മിക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ദോശയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും കഴിക്കണമെന്ന് വെച്ചാൽ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ശാസ്ത്രം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഫുഡും വെള്ളമൊക്കെ നമ്മൾ നല്ല ചൂടോടു കൂടിയാണ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരുമിച്ച് ഒരു ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനായിട്ട് സാധിക്കാറില്ല. എല്ലാവരും പല ടൈമിൽ വരുന്നത് കൊണ്ട് ആർക്കാണോ നറുക്ക് വീഴുന്നത് അപ്പോൾ അവർ കഴിക്കുക എന്നുള്ള ഒരു പോളിസിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എൻ്റെ ടൈം ആയിട്ടുണ്ട്. ഞാൻ രണ്ട് ദോശയും സാമ്പാറൊക്കെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നും ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കാറുണ്ട്, ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പക്ഷേ എന്നും ഞങ്ങളുടെ വീട്ടിൽ ചോറും കറിയൊക്കെ ആയിരിക്കും. ഇന്ന് ഞങ്ങൾ ദോശ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഈ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ വലിയൊരു ടാസ്ക് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ഈ ക്ലീനിങ് സെക്ഷൻ വളരെ വലിയ ടാസ്ക് തന്നെയാണ്. എങ്ങനെയൊക്കെ ചെയ്താലും തീരില്ല, എന്നാൽ തീർന്നാലോ ഒടുക്കത്തെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ ഇത്. പണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പാത്രം കഴുകാൻ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കൊതിയൊക്കെ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. എത്ര തന്നെ ചെയ്താലും കാണാനില്ലാത്തതും എന്നാൽ എത്ര ചെയ്താലും തീരാത്തതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റത്തെ ക്ലീനിങ് ആണ്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഒടുക്കത്തെ പോസിറ്റീവായിരിക്കും കേട്ടോ. കാരണം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൂടി കിടക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യവും ഇറിറ്റേഷനും കൂടുതലായിരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാ പാത്രവും കാര്യങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഓർഡറാക്കി വെച്ചിട്ട് ലാസ്റ്റ് ഫ്ലോറും കൂടെ ക്ലീൻ ചെയ്തിട്ട് ബാക്കി കിടക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പം നമുക്ക് ബെഡ്റൂമിലേക്ക് എടുക്കാനുള്ള വെള്ളം കൂടെ എടുത്താൽ ഇന്നത്തെ കിച്ചണോട് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഫ്ലാസ്ക് എടുത്ത് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്ത് കഴിഞ്ഞ് നൈറ്റ് കുടിക്കാനുള്ള വെള്ളം എടുത്ത് കിച്ചണിൽ നിന്ന് ബൈ ബൈ പറയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കിന് എന്നെ വെയിറ്റ് ചെയ്ത് മക്കളിരിക്കുന്നുണ്ടാവും കേട്ടോ. അവർ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ കൂടെ ഞാൻ കുറച്ചധികം സമയം അവരുടെ കൂടെ നിൽക്കാറുണ്ട്. TV കാണുവാണെങ്കിൽ ഞാൻ TV കാണും, അല്ല അവർ കളിക്കുവാണെങ്കിൽ അവളുടെ കൂടെ തന്നെ ഇരുന്ന് കളിക്കാനും ശ്രമിക്കാറുണ്ട്. ഇപ്പം കിട്ടുന്ന ഈ ടൈമൊന്നും പിന്നീട് നമുക്ക് അത് കിട്ടിക്കൊള്ളണം എന്നില്ല. ഇപ്പം നമ്മൾ ആസ്വദിക്കേണ്ട കാര്യങ്ങൾ ആസ്വദിച്ച് തന്നെ പോകണം. അപ്പം നമ്മളങ്ങനെ കിച്ചണോട് ബൈ ബൈ പറയുകയാണ്. മക്കളിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്തെത്തിയിട്ട് അവരുടെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഡോറൊക്കെ അടച്ച് ഇന്നത്തെ രാത്രി അങ്ങനെ കിടക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവർക്കും good night and sweet dreams.